നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിലെ യുവത്വത്തിൻ്റെയും അനുഭവ സമ്പത്തിൻ്റെയും ഒരു മിക്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Estevao വില്യനെ ടീമിലെടുക്കുന്ന അവൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ യുവതാരങ്ങളുടെ ആ ഒരു എന്തൂസിയാസം, അവരുടെ ആവേശം, അത് മുതിർന്ന താരങ്ങളിലേക്ക് അവർക്ക് പകരാൻ പറ്റും. തിരിച്ച് കാസമിറോയെ പോലുള്ള താരങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ എക്സ്പീരിയൻസ്, അതൊക്കെ യുവതാരങ്ങളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനും പറ്റും. ഒരു ടീമാവുമ്പോൾ ഇതൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യണം. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. Carlo Ancelotti യുടെ വാക്കുകളാണ്. Brazil ടീമിൻ്റെ കോച്ചായിട്ട് അദ്ദേഹം ഇന്നലെ സ്ഥാനമേറ്റെടുത്തു, ടീമിനെ പ്രഖ്യാപിച്ചു. ആ ഘട്ടത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ്, Estevao യുവതാരമാണ്, Casemiro വെറ്ററൻ താരമാണ്. അപ്പോൾ ഇവരെയൊക്കെ ഒരുമിച്ച് ടീമിലെടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഇതാണ്: എപ്പോഴും താരങ്ങളുടെ ആ ഒരു കണക്ഷനാണ് പ്രധാനം. Connection between experienced and young players, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Casemiro ഇവിടെ ടീമിലെത്തിയിരിക്കുന്നത് അദ്ദേഹം അത് അർഹിക്കുന്നത് കൊണ്ടാണ്. അവൻ്റെ ക്വാളിറ്റീസ് മികച്ചതാണ്. അവൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിൽ എക്സ്പീരിയൻസും നോളജും ലീഡർഷിപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം എസ്റ്റവായുടെ കാര്യത്തിൽ Estevao യുവതാരമായതുകൊണ്ട് മാത്രം ടീമിലെത്തിയതല്ല. Estevao is here because he has quality. Logically ആ ഒരു കണക്ഷൻ, യങ് പീപ്പിളുമായിട്ടുള്ള കണക്ഷൻ എപ്പോഴും നമുക്ക് ആ ഒരു എന്തൂസിയാസം, മോട്ടിവേഷൻ, ഡിസയർ ഇതൊക്കെ നമ്മളിലേക്ക് കൊണ്ടുവരും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലോ എക്സ്പീരിയൻസ് നമുക്ക് നോളജ് കൊണ്ടുവരും, ഗെയിം റീഡിങ് എബിലിറ്റി കൊണ്ടുവരും, സിറ്റുവേഷൻസ് റീഡ് ചെയ്യാൻ പറ്റും, ലീഡർഷിപ്പും കൊണ്ടുവരും. ഒരു ടീമിൽ ഇതൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യണം. എസ്റ്റവായോക്ക് കാസമിറോയെ അവൻ്റെ എന്തൂസിയാസം കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാസമിറോക്ക് എസ്റ്റവായോയെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും കമ്മിറ്റ്മെൻറ്റും വെച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതാണ് അതാണ് പ്രധാനപ്പെട്ട കാര്യം. It's always a question of connection എന്ന് Ancelotti പറയുന്നു. കൃത്യമായ വ്യക്തമായ ബോധ്യത്തോടുകൂടി Ancelotti ഓരോ ചേരുവകളും ചേർത്തെടുക്കുകയാണ് Brazil എന്ന ടീമിനെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.